Muslim ലീഗിന് കൂടുതൽ സീറ്റുകൾക്ക് അർഹതയുണ്ടെന്ന് സമസ്ത നേതാവ് Jifri Muthukkoya Thangal പ്രതികരിച്ചു.
അതൊന്നും എനിക്കറിയില്ല. ഇപ്പം എന്നോട് ചോദിക്കേണ്ടതല്ലല്ലോ. അവർ അത് സമസ്ത സ്വീകരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിനല്ലല്ലോ ഇവർ നിർത്തല്. ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും UDF ആണെങ്കിലും LDF ആണെങ്കിലും അവരുദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥികളെ അവർ നിർത്തും. അവർക്ക് വിജയസാധ്യതയുള്ള ആളുകളെ നിർത്തും. അത്രല്ലേ ഞാനെന്തായി പറയാം. അതൊക്കെ ഞാനല്ലോ അത് പറയാം. ലീഗിന് മൂന്നാം സീറ്റിനല്ല നാലാം സീറ്റിനൊക്കെ മുരളീധരൻ പറഞ്ഞാൽ എനിക്ക് അഞ്ചും ആറും സീറ്റിന് അർഹത ഉണ്ടല്ലോ.
അല്ല, രണ്ട് കാര്യം അതിൽ.
അല്ല, രാഷ്ട്രീയപരമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറഞ്ഞില്ല. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് ആദ്യം. അതിൻ്റെ പിന്നെ മണ്ഡലമല്ല അത്, അതുകൊണ്ട് പിന്നെ അതിൻ്റെ അപ്പുറം
അല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് ദേശീയ രാഷ്ട്രീയ സാഹചര്യമൊക്കെ.
അത് ലോക്സഭ പ്രഖ്യാപിക്കട്ടെ, എന്നിട്ട് നമുക്കൊരു നടത്താം കേട്ടോ. ഇപ്പം.
വിനീത വി ജി ചേരുന്നുണ്ട് വിവരങ്ങളുമായി ആലുവയിൽ നിന്നും. വിനീത, മണിക്കൂറുകൾ പിന്നിടുകയാണ് ലീഗ് കോൺഗ്രസ് ചർച്ച ആലുവയിൽ. അത് എന്തെങ്കിലും വിവരങ്ങൾ പുറത്തേക്ക് വരുന്ന ചർച്ചയിൽ എന്തൊക്കെ കാര്യങ്ങൾ തീരുമാനമായി? ഈ മൂന്നാം സീറ്റ് ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ലീഗ്. അനുനയത്തിന് വഴങ്ങില്ല എന്ന് നേരത്തെ നേതാക്കൾ വ്യക്തമാക്കുകയും ചെയ്തതാണ്. നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെ?
തീർച്ചയായും പ്രജിൻ സൂചിപ്പിച്ചതുപോലെ നിലപാടിൽ ഉറച്ചു തന്നെയാണ് ലീഗ് ഈ ഘട്ടത്തിലുമുള്ളത്. മൂന്നാമതൊരു സീറ്റ് എന്നുള്ളത് അവരുടെ ആവശ്യമാണെന്നും അത് അനിവാര്യമാണെന്നും തന്നെയാണ് ലീഗ് നേതാക്കൾ പറയുന്നത്. ഇക്കാര്യത്തിൽ ഇതുവരെയുള്ള നിലപാടിൽ നിന്ന് ഇനി മാറ്റമുണ്ടാകില്ല എന്നും ലീഗ് നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു. അതേ നിലപാടിൽ ഉറച്ചു തന്നെയാണ് ഇന്ന് രാവിലെ ഈ ആലുവ പാലസിൽ ചേരുന്ന ഉഭയകക്ഷി യോഗത്തിൽ പങ്കെടുക്കാനും നേതാക്കൾ എത്തിയിരുന്നത്. ഈ ചർച്ചയ്ക്ക് ശേഷം കൂടുതൽ പ്രതികരണങ്ങൾ നടത്താമെന്നും നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്ന മറ്റൊരു കാര്യം, ഈ 2019 സമാനമായിട്ടൊരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ അന്ന് അങ്ങനെ കോൺഗ്രസിന്റെ ചില അനുനയ നീക്കങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കേണ്ടതായി വന്നു. അതുകൊണ്ട് തന്നെ 2 സീറ്റിൽ ഒതുങ്ങി നിൽക്കേണ്ടതായിട്ട് വന്നു. പക്ഷേ ഇപ്പോൾ അണികൾക്കിടയിൽ പോലും മൂന്നാമതൊരു സീറ്റ് അതിന് ലീഗിന് അർഹതയുണ്ട് എന്ന തരത്തിൽ അണികൾക്കിടയിൽ പോലും വലിയ ഒരു വിയോജിപ്പുണ്ട്. അവരെ കൂടി ഒപ്പം നിർത്തി മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമതൊരു സീറ്റ് അത് തങ്ങൾക്ക് ലഭിക്കണം എന്നൊരു നിലപാടിൽ തന്നെയാണ് ലീഗ് ഉറച്ചു നിൽക്കുന്നത്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ എങ്ങനെ ഒരു അനുനയ നീക്കവുമായി മുന്നോട്ട് പോകാമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കും ചർച്ചയാവുക. ഈ ലീഗിന് മൂന്നാമതൊരു സീറ്റിന് അർഹതയുണ്ട് എന്ന് പറയുമ്പോഴും ഇത്തവണത്തേക്ക് കൂടി ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്നൊരാവശ്യം തന്നെയായിരിക്കണം ഒരുപക്ഷെ കോൺഗ്രസ് മുന്നോട്ട് വെക്കുക. ഇല്ല എങ്കിൽ, അതായത് ഇങ്ങനെയൊരു സീറ്റ്, മൂന്നാമതൊരു സീറ്റ് ലഭിച്ചില്ല എങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നൊക്കെയുള്ള ചില കാര്യങ്ങൾ അവർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചർച്ച കഴിഞ്ഞ് നേതാക്കൾ പുറത്തേക്ക് ഇറങ്ങാറായി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണെങ്കിലും ഇന്നത്തെ ആ ഒരു ചർച്ച അത് ഏറെ നിർണായകം തന്നെയാണ്. ഇങ്ങനെ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നൊക്കെ പറയുമ്പോഴും നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മുൻനിർത്തി നോക്കുമ്പോൾ അതിനുള്ളൊരു സാധ്യത അത് വളരെ കുറവാണെന്ന് കൂടി പറയേണ്ടി വരും. അല്ല, ഇനി അങ്ങനെ ഒറ്റയ്ക്ക് മത്സരിക്കുകയാണെങ്കിൽ അത് പുതിയ രാഷ്ട്രീയ മാനങ്ങൾ കൂടി നൽകുന്നതാണ്. എന്താണെങ്കിലും ലീഗിനെ ഒപ്പം നിർത്തിക്കൊണ്ട് ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം എന്നൊരു ആവശ്യം തന്നെയായിരിക്കും ഈ ഘട്ടത്തിലും കോൺഗ്രസ് പറയുക. ആദ്യഘട്ടത്തിൽ രാജ്യസഭാ സീറ്റ് നൽകാമെന്നൊക്കെയുള്ള ചില കാര്യങ്ങൾ അവർ മുന്നോട്ട് വെച്ചിരുന്നുവെങ്കിലും അക്കാര്യത്തിലും ഒരു ഉറപ്പില്ല എന്നാണ് ലീഗ് നേതാക്കൾ പറഞ്ഞിരുന്നത്.
ശരി,
ഒരുപക്ഷെ അങ്ങനെ രാജ്യസഭാ സീറ്റ് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഒരു സമവാക്യം മുന്നോട്ട് വെച്ച ഈ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാനുള്ള ഒരു നീക്കവും നിലവിൽ നടക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. പ്രജിൻ.
എന്തായാലും യോഗം അവസാനിച്ചെങ്കിൽ അല്പസമയത്തിനകം നേതാക്കളുടെ പ്രതികരണങ്ങൾ നമുക്ക് ലഭ്യമാകും. ആ ഘട്ടത്തിൽ വീണ്ടും വിനീതിലേക്ക് തിരികെ എത്താം.